ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിനും വിചിന്തനത്തിനുമായി ലഭിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗമാണ്. നമുക്കറിയാം, വിശുദ്ധ ലൂക്കോസിൻ്റെ യാത്രാ വിവരണത്തിലൂടെ ക്രിസ്തീയ ജീവിതത്തിനാവശ്യമായ പല മാർഗനിർദ്ദേശങ്ങളും യേശുതമ്പുരാൻ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. സമ്പത്തിൽ ശരണം വയ്ക്കുക എന്നുള്ള മനുഷ്യൻ്റെ എക്കാലത്തെയും ഒരു പ്രലോഭനത്തിനെതിരെയാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നമുക്ക് മുമ്പിൽ പഠിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ യഥാർത്ഥ സമ്പത്ത് ദൈവമാണെന്ന് തിരിച്ചറിയുവാനും ഉത്കണ്ഠ ഒഴിവാക്കിക്കൊണ്ട് ദൈവ പരിപാലന പരിപാലനയിൽ നാം ആശ്രയിക്കണമെന്നും ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശുതമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്. ജീവിത വ്യഗ്രത അല്ലെങ്കിൽ ഉത്കണ്ഠ എന്നത് ഇന്നത്തെ മനുഷ്യ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന, നമ്മെയൊക്കെയും അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഭൗതികതയിൽ ആശ്രയിക്കുന്നവർക്കാണ് ജീവിതത്തിൻ്റെ ഉത്കണ്ഠ വളരെയധികമായിട്ടുണ്ടാകുന്നത്. സമ്പത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതിന് മാത്രമേ ഉത്കണ്ഠ ഒഴിവാക്കി ഒരു നല്ല ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ദൈവപരിപാലന അല്ലെങ്കിൽ ഡിവൈൻ പ്രോവിഡൻസ് എന്ന് പറഞ്ഞാൽ? മനുഷ്യകുലത്തിനും പ്രപഞ്ചത്തിനും ദൈവം നൽകുന്ന വലിയ സംരക്ഷണമാണ് ദൈവപരിപാലന എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവൻ ദൈവപരിപാലനയുടെ ഒരു നേർസാക്ഷ്യമാണ്. സൂര്യൻ്റെ ഉദയാസ്തമനവും ഭൂമിയുടെ ഭ്രമണവും രാപ്പകലുകൾ മാറി മറിയുന്നതുമെല്ലാം ഈ ദൈവിക പരിപാലനയുടെ ഭാഗമായിട്ടാണ്. വിതയ്ക്കാതെ കൊയ്യാതെ വിശപ്പടക്കുന്ന കാക്കയെ നൂൽ നൂൽക്കാതെ വസ്ത്രം നെയ്യാതെ സർവാലങ്കൃതമാകുന്ന വയലിലെ ലില്ലികളും ഒക്കെ ഈ ദൈവ പരിപാലനയുടെ ഭാഗമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഇവയെല്ലാം വളരെയധികം സംരക്ഷിക്കുന്ന ദൈവം തമ്പുരാൻ ഇതിൻ്റെ എല്ലാം മകുടമായി സൃഷ്ടിച്ചിരിക്കുന്ന മനുഷ്യരായി നമ്മെ ഓരോരുത്തരെയും എത്രയധികമായി അവിടുന്ന് സംരക്ഷിക്കും എന്നുള്ള ഈ ഒരു തിരിച്ചറിവാണ് നമുക്കിതിൽ നിന്ന് ലഭിക്കേണ്ടത്.
സങ്കീർത്തകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും ഭാഗ്യവാനാണ് എന്ന്. തന്നിൽ തന്നെ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ കരുണയിലും പരിപാലനത്തിലും ആശ്രയിച്ചുകൊണ്ട് നാം ജീവിതം നയിക്കണമെന്ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പല പ്രസംഗങ്ങളിലൂടെ നമ്മെ ഓരോരുത്തരെയും ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ദൈവപരിപാലന നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവിച്ചറിയാത്തതിൻ്റെ കാരണവും ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ യേശു തമ്പുരാൻ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായ കാരണമെന്ന് പറയുന്നത് നമ്മളിലെ വിശ്വാസത്തിൻ്റെ കുറവാണ്. അല്പവിശ്വാസികളെ എന്നാണ് ശിഷ്യന്മാരെ യേശു ഈ സുവിശേഷ ഭാഗത്തിലൂടെ വിളിക്കുന്നത്. അല്പവിശ്വാസം എന്നത് അർത്ഥമാക്കുന്നത് വിശ്വാസത്തിൻ്റെ കേന്ദ്രബിന്ദുവായി നാം നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. എൻ്റെ കാര്യം ഞാൻ നോക്കിയില്ലേ പിന്നെ ആരാണ് നോക്കുക? എൻ്റെ കൈയും എൻ്റെ കരവും എത്താതെ ഒന്നും ശരിയാവുകയില്ല എന്നുള്ള ഈ ചിന്തകൾ പലപ്പോഴും നമ്മെ ഭരിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ചിന്തകൾ ഒരിക്കലും നമ്മെ ദൈവപരിപാലനയിൽ ആശ്രയിക്കുവാൻ ഇടയാക്കുകയില്ല. രണ്ടാമതായി മന നാം മനസ്സിലാക്കേണ്ടത് ലൗകിക മോഹങ്ങൾക്ക് നാം അടിമപ്പെട്ടു പോകരുത് എന്നതാണ്. പഴയ നിയമത്തിൽ നാം കാണുന്നു, കഴുതയുടെ താടിയെല്ലുകൊണ്ട് പതിനായിരം ഫിലിസ്ത്യരെ കൊല്ലാൻ കഴിവുണ്ടായിരുന്ന കരുത്തനായ സാംസണ് പക്ഷെ സ്വന്തം ജഡമോഹത്തെ ജയിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അതവനെ നാശത്തിലേക്ക് നയിക്കുകയാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, പാപത്തെ നമ്മിൽ നിന്നും അകറ്റിയാൽ മാത്രമേ ഈ ദൈവപരിപാലന ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മൂന്നാമത്തേത്, എല്ലാറ്റിലും ഉപരിയായി ദൈവരാജ്യം അന്വേഷിക്കുന്നവരായി നാം മാറണമെന്നുള്ളതാണ്. ദൈവരാജ്യം എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ ദൈവത്തിൽ ശരണം വയ്ക്കുക എന്നു തന്നെയാണ്. സമ്പൂർണ്ണ സമർപ്പണത്തിലൂടെ മാത്രമേ ഈ ദൈവത്തിൻ്റെ പരിപാലന നാം അനുഭവിച്ചറിയുകയുള്ളൂ. അതുകൊണ്ടാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, മറ്റുള്ളതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുമെന്ന്. ഏറ്റവും അവസാനമായി യേശുതമ്പുരാൻ നമ്മളോട് പറഞ്ഞു വയ്ക്കുകയാണ്, സ്വർഗത്തിലെ നിക്ഷേപത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത നമ്മെ ഭരിക്കണമെന്ന്. ദൈവപരിപാലന എന്നത് ഈ ഭൂമിയിലെ ജീവിതം നയിക്കപ്പെടുന്നതിന് വേണ്ടി മാത്രം ഉള്ളതല്ല, മറിച്ച് സ്വർഗപ്രാപ്തി എന്നുള്ള ഒരു വലിയ ലക്ഷ്യം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ ഈ ദൈവപരിപാലനയിൽ നാം ആശ്രയിച്ചേ മതിയാകും.
തന്മൂലം സ്വർഗപ്രാപ്തിക്കായി ഈ ഭൂമിയിൽ നാം അനുഭവിക്കുന്ന ചെറിയ ചെറിയ സഹനങ്ങൾ, വേദനകൾ ഒക്കെ ഈ ദൈവപരിപാലനയുടെ ഭാഗമായി നാം കാണേണ്ടിയിരിക്കുന്നു. നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വേദനയും പാഴായി പോകുന്നില്ല എന്നുള്ള കാര്യം. നമ്മുടെ ഓരോ തുള്ളി കണ്ണുനീരും നമ്മുടെ സ്വർഗത്തിൽ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി ദൈവം കുപ്പിയിൽ ശേഖരിച്ച് വച്ചിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്കുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതിനാൽ പ്രിയമുള്ളവരെ, ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഒഴിവാക്കിക്കൊണ്ട് ദൈവപരിപാലനയിൽ ആശ്രയിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും നമുക്കുള്ള സമ്പത്ത് മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുവാനും കഴിയുമ്പോൾ നാം ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുകയാണ്. ദൈവത്തിൻ്റെ വലതുകരമാണ് നമ്മെ ഓരോരുത്തരെയും മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള ആ യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ക്രൈസ്തവ ജീവ ജീവിതത്തെ കുറച്ചുകൂടി നവീകരിക്കുവാനും ക്രിസ്തീയ ശിഷ്യത്വത്തിലേക്ക് ഒരു പടി കൂടി വളരുവാനും നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. അതിനുള്ള കൃപകൾക്കായി വിശുദ്ധ ബലിയിൽ നമുക്കൊരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.